ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ഏത് plants എടുത്താലും ഇരുപത്തിയഞ്ച് രൂപ മാത്രം. ചിലതെല്ലാം റൂട്ടഡും ചിലതെല്ലാം കട്ടിങ്സുമാണ്. plants ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഒരാഴ്ചത്തേക്കാണ് ഈ offer. D T D C courier വഴിയാണ് നമ്മൾ plants എല്ലാം അയക്കുന്നത്. Google Pay and PhonePe ആണ് അക്കൗണ്ട് മെത്തേഡ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് ഇത് കലേഡിയമാണ്. ഗ്രീനിലെ റോസ് കളറ് ചെറിയ ഡോട്ടോട് കൂടിയ കലേഡിയം പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വന്ന് നിറഞ്ഞു നിൽക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ വലിപ്പം തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വിങ്ക റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പുകൾ വെട്ടി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റിയോ പ്ലാന്റാണ്. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വെട്ടി നിർത്തുമ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു ഭംഗി. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് ചെറിയ പ്ലാന്റ്, വലുതാവുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്, രണ്ട് കട്ടിങ്സ്. ഇതൊരു സിങ്കോണിയമാണ്. ലൈറ്റ് ഗ്രീനിൽ യെല്ലോ ഷെയ്ഡും റെഡ് ഷെയ്ഡും വരുന്ന നല്ലൊരു സിങ്കോണിയമാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. മെറൂൺ ഷെയ്ഡ് എപ്പീഷ്യയിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. ഇതൊരു എപ്പീഷ്യ പ്ലാന്റ് തന്നെയാണ്. നല്ല വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൽ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാകാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. Normal colour begonia. ഇതിൽ ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയ ബിഗോണിയാണ്.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ തണ്ട് കുത്തി നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റോസ് കളറ് ലീഫോട് കൂടി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടാവാറില്ല. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് ഗോൾഡൻ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു വാട്ടർ വാട്ടർ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വാട്ടർ പൂപ്പി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകാറുള്ളത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോയും റെഡും റോസും എല്ലാം കൂടി കലർന്ന ഈ പ്ലാന്റ് വെട്ടി നിർത്തിയാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇത് എൻജോയ് പോത്തോസാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് വലുതാവുമ്പോൾ ഇതുപോലെ ഈ ലൈറ്റ് റോസ് കളറായിരിക്കും ഫുള്ള് ഇലകൾക്കൊക്കെ. ഇത് തണലത്തിരുന്നിട്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മെറൂൺ കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. വൈറ്റും ഗ്രീനും കലർന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് പർപ്പിൾ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നോർമൽ ടൈപ്പ് റോസാണിത്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാകാറുണ്ട്. ഇത് ഒരു തരം തെച്ചിയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്കവാറും പൂക്കളുണ്ടാകാറുണ്ട് ഇതിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് അരേലിയ, ഗ്രീൻ അരേലിയയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന അരേലിയാണ്. നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്കത് വെട്ടി നിർത്താൻ പറ്റും. ഇതും അതുപോലെ തന്നെയുള്ള ഒരു അരേലിയ തന്നെയാണ്. ഇതിൽ ഗ്രീനിലും വൈറ്റോട് കൂടിയ കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നോർമൽ ടൈപ്പ് റോസ് തന്നെയാണ്. ചെറിയ ഫ്ലവറാണെന്നേ ഉള്ളൂ. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിലെല്ലാം പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് വിങ്കാ റോസാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മുല്ലയാണ്. മുല്ലയുടെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പടർന്നു പോകുന്ന മുല്ലയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്.
ഇത് കുറ്റിച്ചെത്തിയാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എല്ലാം പിടിച്ച് കിട്ടുന്നതായിരിക്കും. നിറയെ ഫ്ലവർ എപ്പോഴും തന്നെ ഉണ്ടാവുന്നതാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബാമ്പു ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊരു യെല്ലോ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നന്ദ്യാർവട്ടം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പണ്ട് കാലങ്ങളിലെല്ലാം എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. എപ്പോഴും പൂക്കൾ ഇതിലുണ്ടാകാറുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ലൈറ്റ് യെല്ലോ കളറാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെ. നല്ല ഗ്രീനാണ്. ഇത് ചെറിയ ചെറിയ ലീഫാണ് ഇതിന്. ഇതും പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് കട്ട് ചെയ്ത് നിർത്തിയാലേ ഇതിനൊരു പ്രത്യേക ഭംഗിയുള്ളൂ. ഇതും ഷേപ്പിൽ നിർത്തിയാലേ ഈ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് വളരുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ പോട്ട് മാറ്റി വെക്കേണ്ടി വരും. പെട്ടെന്ന് വലുതായി ചട്ടി നിറച്ച് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പൂച്ചവാലൻ ചെടിയാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റും, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ലൈറ്റ് റോസ് കലർന്ന ഒരു കളർ ഇതിന് വരാറുണ്ട്. ഇത് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. ഇനിയുള്ളതെല്ലാം കോളിയാസാണ്. കോളിയാസിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടിക്കോളും. നമുക്ക് താഴെയും വയ്ക്കാം, ചട്ടിയിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ തലപ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങൾ വന്ന് നമുക്ക് അതിൽ നിന്നും പുതിയ പ്ലാന്റ് കട്ട് ചെയ്ത് വച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പ്രത്യേകിച്ച് യാതൊരു വളത്തിൻ്റെയും ആവശ്യമില്ല. പലതരം കളറുകളുള്ള പ്ലാന്റുകളാണ് ഈ കോളിയാസ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ വച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റിയ സമയമാണ്. പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടിക്കോളും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.